പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന ഇരുപത്തിരണ്ട് പേരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പുറത്തിറക്കി. അടുത്ത ഘട്ട പട്ടികയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
സർപ്രൈസ് സ്ഥാനാർത്ഥികൾ പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ സർപ്രൈസ് ആവുമോ? അതിനി ബാക്കി കിടക്കുകയല്ലേ. ഇനിയിപ്പോൾ ഇപ്പം ഇരുപത്തിരണ്ടല്ലാതായോ? ഇരുപത്തിയേഴ് സീറ്റുകൾ ഇനി കിടക്കുകയല്ലേ. ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ഞങ്ങൾക്ക് നല്ലൊരു മേയർ സ്ഥാനാർത്ഥി ഉണ്ടാകും.
കോഴിക്കോട് കോർപ്പറേഷനിലേക്കുള്ള ഇരുപത്തി കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഇന്ന് പ്രഖ്യാപിച്ചത് ആ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പുതുമുഖങ്ങളാണ് എന്ന പ്രത്യേകതയാണ് ഉള്ളത്. പരിചയസമ്പന്നരോ അല്ലെങ്കിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികളായി വരുമെന്ന് പ്രതീക്ഷിച്ചവരുടെയോ ലിസ്റ്റ് ഇന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. പകരം പന്ത്രണ്ടിന് കെ പി സി സി യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. അതിനുശേഷം പതിമൂന്നിനോ അല്ലെങ്കിൽ അതിന്റെ പിറ്റേന്നോ ആയിരിക്കും മറ്റ് ബാക്കി വരുന്ന സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടാവുക. അതിൽ തന്നെ കോഴിക്കോട് കോർപ്പറേഷന്റെ മേയർ സ്ഥാനാർത്ഥിയായി സംവിധായകൻ വി എം വിനുവിനെ ഉയർത്തിക്കാട്ടും എന്നോ എന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. നേരത്തെ K P C C general secretary P M നിയാസിന്റെ പേരായിരുന്നു ഉയർത്തിക്കാട്ടിയിരുന്നത്. അതിന് പകരം പൊതുമുഖമുള്ള വി എം വിനുവിന്റെ പേര് വരാനുള്ള ഒരു സാധ്യതയാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൽ തന്നെ ഈ പട്ടികയിൽ തന്നെ എല്ലാവരും മുപ്പതുകൾ പിന്നിട്ടവരാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. മറ്റൊന്ന്, പൂർണ്ണമായും വാർഡ് തലത്തിൽ പ്രവർത്തിച്ചു വന്ന സാധാരണ പ്രവർത്തകരെയാണ് ഇത് ഈ ഒരു ഇരുപത്തിരണ്ട് പേരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും പ്രായം കുറവ്, പൊതുവെ താരതമ്യേന പ്രായം കുറവ് സഫ്രീന ആബിദ്, ആഴ്ചവട്ടത്തെ മുപ്പത്തിയാറാം ഡിവിഷനിലുള്ള ആഴ്ചവട്ടത്തെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സഫ്രീന ആബിദാണ് ഏറ്റവും പ്രായം കുറഞ്ഞത് താരതമ്യേന എന്ന് പറയുന്നത്. മറ്റ് ഇരുപത്തിരണ്ട് പേർ എന്ന് പറയുന്നത് ഈ ഇതിന് ഇതിനകത്ത് കാണുന്ന ഇരുപത്തിരണ്ട് പേരും പുതുമുഖങ്ങളാണ്. പരിചയസമ്പന്നരുടെ പട്ടിക അടക്കമുള്ളവർ, അതിൽ കെ പി സി ഭാരവാഹികൾ അടക്കം ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇനി വരുന്ന പട്ടികയിൽ ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അത് സംബന്ധിച്ച വിശദമായി ചർച്ച നടക്കേണ്ടതുണ്ട്. കൂടാതെ അൽഫോൺസ എന്ന സിറ്റിംഗ് കൗൺസിലർ, നിലവിലെ കൗൺസിലർ കൗൺസിലർ സ്ഥാനം രാജിവെച്ച് ആം ആദ്മി പാർട്ടിയിൽ ചേർന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് രമേശ് ചെന്നിത്തലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
ആ ആകെ ഒരു മണ്ഡലം പ്രസിഡന്റ് വർത്താനം പറഞ്ഞതാണ്, മറ്റേ ആണെങ്കിൽ ഇവിടെ കൂട്ടി അടി നടക്കുന്ന സ്ഥലമാണ്. ഒരു ഒരു മണ്ഡലം പ്രസിഡന്റ് പരാതി തന്നേച്ച് പോയതാണോ? ഞാൻ ഒരു ഇപ്പം നമ്മുടെ നമ്മുടെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സീറ്റ് കിട്ടാത്തവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതൊക്കെ സ്വാഭാവികം. എല്ലാ പാർട്ടിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊന്നും ഒരു മുന്നണിയെയോ പാർട്ടിയോ ബാധിക്കില്ല. ഒരാളിവിടെ വന്നിട്ട് നിവേദനം തന്നേച്ച് പോയി എന്നുള്ളതല്ലാതെ ഒന്നുമില്ല. അതൊന്നും വലിയ ഗൗരവത്തിലാണ്.
ചാലപ്പുറം ഡിവിഷൻ സി എം പിക്ക് വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട തർക്കം, ആ തർക്കം ഉന്നയിച്ച പ്രവർത്തകരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്നുള്ളതാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും വളരെ ശക്തമായ ഒരു ടീം തന്നെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊരു അവകാശവാദമാണ് കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നത്. സർപ്രൈസ് സ്ഥാനാർത്ഥികൾ എന്തായാലും വരും എന്നുള്ള കാര്യം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കോഴിക്കോട് ഡി സി സിയിൽ നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Keralavision News.